2026 ഫിഫ ലോകകപ്പ് തന്റെ അവസാനത്തേതായിരിക്കുമെന്ന് ബ്രസീൽ സൂപ്പർ താരം നെയ്‌മർ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്റർ മയാമിയിലേക്ക് ചേർന്ന മെസ്സിക്കും സുവാരസിനുമൊപ്പം വീണ്ടും ചേരാനുള്ള സാധ്യത തള്ളാതെയുമാണ് നെയ്‌മർ തന്റെ പ്രതികരണം നടത്തിയത്. കാനഡയും യുഎസും മെക്സിക്കോയും ചേർന്ന് വേദിയൊരുക്കുന്ന ലോകകപ്പിനുള്ള ബ്രസീൽ സ്ക്വാഡിൽ ഇടം നേടാനാവുക എന്ന് പ്രതീക്ഷയുണ്ടെന്നും നെയ്‌മർ തുറന്നു പറഞ്ഞു. സൗത്ത് അമേരിക്കൻ ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളിൽ നിലവിൽ അഞ്ചാം സ്ഥാനത്താണ് ബ്രസീൽ നിലനിൽക്കുന്നത്. ആറ് ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളിൽ കൂടി ബ്രസീലിന് ഇനി കളിക്കാനുമുണ്ട്. 2023 ഒക്ടോബറിലുണ്ടായ പരിക്കിനെ തുടർന്ന് കളിയിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു നെയ്‌മർ. ലോക കിരീടം എന്ന സ്വപ്ന നേട്ടത്തിലേക്ക് എത്താനുള്ള തന്റെ അവസാന അവസരമാണ് 2026-ലേതെന്ന് നെയ്‌മർ വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. ഞാൻ പരമാവധി ശ്രമിക്കും. എനിക്ക് ബ്രസീലിനായി അവിടെ കളിക്കാൻ കഴിയണം. ദേശീയ ടീമിന്റെ ഭാഗമാകാൻ വേണ്ടി ചെയ്യാൻ സാധിക്കുന്നതെല്ലാം ഞാൻ ചെയ്യുമെന്നും താരം പറഞ്ഞു. മാത്രമല്ല, ഇതെന്റെ അവസാന അവസരം കൂടിയാണ്. അതിനാൽ കളിക്കാൻ വേണ്ടതെല്ലാം ചെയ്യുമെന്നാണ് നെയ്‌മർ പറയുന്നത്. അൽ ഹിലാലിലേക്ക് എത്തിയ നെയ്മറെ പരിക്കുകൾ നിരന്തരം വലച്ചിരുന്നു. PSG-യിൽ നിന്ന് സൗദി പ്രോ ലീഗിലേക്ക് എത്തിയതിനു ശേഷം അൽ ഹിലാലിലായി 7 മത്സരം മാത്രമായിരുന്നു നെയ്മറിന് കളിക്കാൻ കഴിഞ്ഞിരുന്നത്. എന്നാൽ മേജർ സോക്കർ ലീഗിലേക്ക് ചേക്കേറാനുള്ള സാധ്യത തള്ളാതെയാണ് നെയ്മർ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. ബാഴ്സയിൽ നെയ്മറും മെസ്സിയും സുവാരസും ചേർന്ന് ലോക ഫുട്ബോളിൽ ഏറ്റവും മികച്ച ആക്രമണ സഖ്യമായിരുന്നു സൃഷ്ടിച്ചിരുന്നത്. പക്ഷെ 2017-ൽ റെക്കോർഡ് തുകയ്ക്ക് നെയ്മർ PSG-യിലേക്ക് പോവുകയായിരുന്നു. $230 മില്യൺ ഡീലായിരുന്നു ഇത്. മെസ്സിക്കും സുവാരസിനുമൊപ്പം കളിക്കുന്നത് യഥാർത്ഥത്തിൽ അതിശയിപ്പിക്കുന്നതാണ്. അവർ എന്റെ സുഹൃത്തുക്കൾ കൂടിയാണ്. ഈ കൂട്ടുകെട്ടിലേക്ക് തിരികെ വരിക എന്നത് തീർത്തും സന്തോഷം തരുന്ന കാര്യമാണ്. ഞാൻ അൽ ഹിലാലിൽ ഇപ്പോൾ വളരെയധികം സന്തുഷ്ടനാണ്. സൗദി അറേബ്യയിലും ഞാൻ വളരെയധികം സന്തുഷ്ടനാണ്. ഫുട്ബോൾ എല്ലായ്പ്പോഴും സർപ്രൈസുകൾ നിറഞ്ഞ ഒന്നാണെന്നും നെയ്മർ തുറന്നു പറഞ്ഞു. MLS transfer window close ചെയ്തതിനെ തുടർന്നായിരുന്നു 2023-ൽ ഇന്റർ മയാമിയിലേക്ക് എത്താൻ സാധിക്കാതിരുന്നതെന്നും നെയ്മർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഈ സമയം സൗദി എനിക്ക് മുൻപിൽ വെച്ച ഓഫർ വളരെ നല്ലതായിരുന്നു. എനിക്ക് മാത്രമല്ല, മറിച്ച് എന്റെ കുടുംബത്തിനും വളരെ നല്ലതായിരുന്നു. അതിനാൽ തന്നെ സൗദിയിലേക്ക് പോവുകയായിരുന്നു നല്ല സാധ്യതയെന്നും നെയ്മർ വെളിപ്പെടുത്തി.